കർണാടകയിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ് സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മുൻപത്തെ പ്രാവശ്യം കോൺഗ്രസിൽ നിന്നായിരുന്നു ബി ജെ പിയിലേക്ക് എം എൽ എമാരുടെ ഒഴുക്കുണ്ടായിരുന്നത്. അതായത് അത്തരത്തിലുള്ള ഒരു നീക്കം. പക്ഷേ ഇപ്പോൾ നടക്കുന്നത് നേരെ തിരിച്ചാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ബി ജെ പിക്കൊപ്പം ഉണ്ടായിരുന്ന എം എൽ എമാർ ഒരു രാത്രി കഴിഞ്ഞ് ഒരു ഉറക്കമുണർന്ന് പിറ്റേ ദിവസത്തെ വാർത്ത നോക്കുമ്പോൾ കോൺഗ്രസിനോടൊപ്പം കാണാൻ വേണ്ടി സാധിക്കുന്നു. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും അടങ്ങുന്ന നേതാക്കളുമായിട്ട് ഈ എം എൽ എമാർ ചർച്ച നടത്തുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട പേരാണ് എൻ വൈ ഗോപാലകൃഷ്ണ. നാല് തവണ എം എൽ എ ആയിട്ടുണ്ടായിരുന്ന ഒരാളാണ്. ബി ജെ പിക്കൊപ്പമായിരുന്നു അയാളുണ്ടായിരുന്നത്. നേരത്തെ കോൺഗ്രസുമായിട്ടുള്ള ഒരു പ്രശ്നത്തെ തുടർന്ന് ബി ജെ പിയിലേക്ക് പോയ ഒരാളാണ്. പക്ഷെ പെട്ടെന്ന് തന്നെ അയാൾ തിരിച്ചു വരുന്നു. അയാൾ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് കോൺഗ്രസിലേക്ക് വരുന്നു. അതുകൂടാതെ ജനതാദളിൽ നിന്ന് രണ്ട് പ്രമുഖരായിട്ടുള്ള എം എൽ എമാരും കൂടി കോൺഗ്രസിലേക്ക് വരുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് ഒരു മാജിക് കർണാടകയിൽ കാണിക്കുകയാണ്. അതൊരു ഡി കെ മാജിക് എന്നുള്ളതാണ് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നുള്ളത്. ഡി കെ ശിവകുമാർ യഥാർത്ഥത്തിൽ പ്രതികാരം വീട്ടുന്നതാണോ എന്നുള്ളതാണ് ചില മാധ്യമങ്ങൾ ചോദിക്കുന്നത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന്റെ എം എൽ എമാരെ റിസോർട്ട് രാഷ്ട്രീയത്തിന്റെ പേരിൽ കൊണ്ടുപോവുകയും കുതിര കച്ചവടം നടത്തുകയും അധികാരം തിരിച്ചു പിടിക്കുകയും ചെയ്യുകയായിരുന്നു ബി ജെ പി. അന്ന് ആ സമയം അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്തിനു വേണം പറയാൻ മുംബൈയിലേക്ക് അടക്കം പോയ കോൺഗ്രസിന്റെ ഊർജ്ജസ്വലനായ നേതാവാണ് D K Shivakumar. D K Shivakumar ഒരുപാട് പ്രയത്നിച്ചിരുന്നു ബി ജെ പിയിലേക്ക് പോയ എം എൽ എമാരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷേ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടും ഒരു ശ്രമവും വിജയം കണ്ടില്ല. ഒന്നോ രണ്ടോ എം എൽ എമാർ ഡി കെക്ക് അനുകൂലമായി നിന്നിരുന്നുവെങ്കിൽ പോലും പിന്നീട് അവർ തന്നെ മാറിപ്പോകുന്ന ഒരവസ്ഥയാണ്. പക്ഷേ അതിനൊക്കെയുള്ള ഒരു പ്രതികാരമാണ് നിലവിൽ ഡി കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറയാനുള്ളത്. കാരണം ഡി കെ ശിവകുമാറാണ് ഈ പറയപ്പെടുന്ന കരുനീക്കങ്ങൾക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നുള്ളത്. ഇപ്പൊ N Y Gopalakrishna B J പിയെ സംബന്ധിച്ചിടത്തോളം വലിയ മുതൽക്കൂട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു എം എൽ എ ആണ്. കാരണം നേരത്തെ കോൺഗ്രസിനോട് ദേഷ്യപ്പെട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് പോവുകയും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിനെ പിടിച്ചെടുക്കുകയും ചെയ്ത കരുത്തനായ ബി ജെ പിയുടെ ഒരു നേതാവായി മാറിയിട്ടുണ്ട് അയാള്. അയാളൊരു സുപ്രധാന നിമിഷത്തിൽ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നു. അതുകൂടാതെ നേരത്തെ ബി ജെ പിയുടെ എം എൽ എമാരായിട്ടുണ്ടായിരുന്ന മൂന്നോളം പേർ ഒരു സുപ്രഭാത നിമിഷത്തിൽ കോൺഗ്രസിനോടൊപ്പം ചേരുന്നു. അതുകൂടാതെ ദളിന്റെ, ജനതാദളിന്റെ രണ്ട് സ്വാമി അടങ്ങുന്ന, രാമസ്വാമി അടങ്ങുന്ന, ശ്രീനിവാസ് അടങ്ങുന്ന പ്രമുഖരായിട്ടുള്ള രണ്ട് നേതാക്കന്മാർ ഒരു സുപ്രഭാത നിമിഷത്തിൽ കോൺഗ്രസിലേക്ക് പോകുന്നു. എന്താണ് സംഭവിക്കുന്നത്? കർണാടകയിൽ എന്ത് മലക്കം മറിയുകയാണ് ചെയ്യുന്നുള്ളത്? കാരണം എന്താണ് അവിടെ ഒരു രാത്രി കൊണ്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം മൂന്നോളം എം എൽ എമാർ ഒരു രാത്രി കൊണ്ട് കോൺഗ്രസ് പാളയത്തിലേക്ക് പോകുന്നു. അതിന്റെയൊക്കെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കർണാടകയിലുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയായിരിക്കും. കാരണം ഭരണവിരുദ്ധ വികാരം കർണാടകയിലുണ്ട് എന്നുള്ളത് എ ബി പിയുടെ സർവേയിൽ, സി വോട്ടറിന്റെ സർവേയിൽ വ്യക്തമായി. കാരണം സി വോട്ടർ സർവേക്ക് ഇത്രയും വലിയൊരു മുൻതൂക്കം നൽകാനുള്ള കാരണം അവരുടെ സർവേകളിൽ പലതും തൊണ്ണൂറ് ശതമാനം സർവേകളും ശരിയായിരുന്നു. അതുകൊണ്ട് തന്നെ സി വോട്ടറിന്റെ ഒരു സർവേ വരുമ്പോൾ കർണാടക കുലുങ്ങി നിൽക്കുകയാണ്. ഇപ്പൊ പോയവരൊക്കെ നാളുകളിൽ തിരിച്ച് ബി ജെ പിയിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷേ നിലവിൽ dk shivakumar അവിടെ എല്ലാ രീതിയിലുമുള്ള പണിയെടുക്കുകയാണ്. ഒരു അടിത്തട്ടിൽ നിന്ന് തുടങ്ങിയ ആ പണി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉറക്കം കെടുത്തുകയാണ്. കാരണം ഒരു സൈഡ് പാർട്ടിയിൽ നിന്ന് ഒഴുക്കുണ്ടാകുന്നു, പാർട്ടിയിൽ നിന്ന് അതിശക്തമായിട്ടുള്ള ഒഴുക്കുണ്ടാകുന്നു, മറു സൈഡിൽ പാർട്ടിക്കകത്ത് തലവേദന ഉണ്ടാകുന്നു. അപ്പൊ മാർ പാർട്ടിക്കകത്തുള്ള ഈ തലവേദന പരിഹരിക്കാൻ അമിത്ഷാ അടങ്ങുന്ന ബി ജെ പിയുടെ നേതൃത്വങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു പരിധിവരെ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനിടയിൽ പാർട്ടിക്കകത്തുള്ള ആളുകൾ കോൺഗ്രസിലേക്ക് പോകുന്ന ദയനീയമായ അവസ്ഥ. അപ്പോൾ നിലവിൽ എം എൽ എ ആയിട്ടുള്ള ആളുകളൊക്കെ കോൺഗ്രസിലേക്ക് പോകുന്നത് പണം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടല്ല, മറിച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവർക്കിടയിൽ ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. അതായത് ബി ജെ പിക്കകത്തുണ്ടായിരുന്നുള്ള ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ ഈ എം എൽ എമാരെയൊക്കെ ബാധിക്കുന്ന ഒരവസ്ഥയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജനതാദളിന്റെ എം എൽ എമാരാണെങ്കിൽ പോലും കോൺഗ്രസ് ആണ് സുരക്ഷിതം എന്ന് കണ്ടുകൊണ്ട് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ ഡി കെ തന്ത്രം യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഒരു വലിയ നേട്ടമായി മാറും. കാരണം കർണാടകയെ സംബന്ധിച്ചിടത്തോളം കർണാടകയുടെ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്നത് അത് ജാതി രാഷ്ട്രീയം അവിടെ ഉണ്ട് എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ ലിംഗായത്ത് സമുദായം, വൊക്കലിംഗ സമുദായം എന്നുള്ളതൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം കർണാടകയിലുണ്ട്, ഇല്ല എന്നുള്ളതൊന്നുമല്ല. പക്ഷെ എങ്കിൽ പോലും അവിടെ ജെ ഡി എസ് എന്ന് പറയുന്ന ഒരു സോഷ്യലിസ്റ്റ് പാർട്ടിക്ക് വ്യക്തമായൊരു സ്വാധീനം പലപ്പോഴും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കിങ് മേക്കറായി മാറുന്നത് പലപ്പോഴും കുമാരസ്വാമിയാണ്. പക്ഷെ ഇപ്രാവശ്യം കുമാരസ്വാമിക്ക് കിങ് മേക്കർ ആകാനുള്ള ഒരു സ്പേസ് കോൺഗ്രസ് വിട്ടു നൽകില്ല എന്നുള്ളതും അതുപോലെ തന്നെ കോൺഗ്രസ് വലിയ മുന്നേറ്റം കാഴ്ചവെക്കും എന്നുള്ളത് സർവേ പറയുമ്പോൾ ആ സർവേകൾ കോൺഗ്രസിന് അനുകൂലമായതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ നിന്നും മെല്ലെ പതിയെ പോയിട്ട് കോൺഗ്രസിനോടൊപ്പം നിൽക്കാം എന്നുള്ള ആശയം മനസ്സിൽ ചിന്തിച്ചുകൊണ്ടായിരിക്കുമോ ഇവർ വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും നിലവിൽ കോൺഗ്രസ് അവിടെ ട്രെൻഡിങ് ആണ്. കോൺഗ്രസ് അവിടെ ട്രെൻഡിങ് ആണ്. കോൺഗ്രസ് ആ ട്രെൻഡിങ്ങിൽ മുന്നോട്ട് പോകുമ്പോൾ നൂറ്റി നാൽപ്പതിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്നുള്ളതാണ് ഡി കെയുടെ പക്ഷം. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ പറയുന്നില്ല. കോൺഗ്രസിന് അവിടെ വ്യക്തമായ ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ പറ്റും. dk shivakumar പറഞ്ഞതുപോലെ നൂറ്റി നാൽപ്പത് സീറ്റൊന്നും കർണാടകയിൽ നേടുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ എനിക്കില്ല. ഇനി അവരുടെ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ വ്യക്തമായ ഒരു നേട്ടം ഒരു കേവല ഭൂരിപക്ഷത്തിനോട് അടുത്തിട്ടുള്ള ഒരു നേട്ടം ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കുമെന്നുള്ളൊരു തോന്നലുണ്ട്. കാരണം ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ അങ്ങനെയാണ്. ബി ജെ പിയുടെ ഭരണ തകർച്ച, ഭരണ ഭരണവിരുദ്ധ വികാരം അതിശക്തമായിട്ടുണ്ട്, അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്. അതുകൂടാതെ അഴിമതി ആരോപണങ്ങൾ, ബി ജെ പി നേതാക്കന്മാർക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ വലിയ തോതിലുണ്ട്. അതുകൂടാതെ ഒരു B J P M L A അടക്കം അഴിമതിയുടെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തുടങ്ങുന്ന വലിയ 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 സംഭവ വികാസങ്ങൾ കർണാടകയിൽ ബി ജെ പിക്കെതിരെ ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. ബി ജെ പിയുടെ പാളയത്തിലുണ്ടായിട്ടുള്ള അഭിപ്രായ ഭിന്നതകൾ, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് വിഷയങ്ങൾ അവിടെ നിലനിൽക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം. അതായത് ഒരു സുപ്രഭാത നിമിഷത്തിൽ ഒരു വലിയ മാറ്റം കോൺഗ്രസ് അവിടെ ഉണ്ടാക്കിയെടുക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഡി കെയോടും സിദ്ധരാമയ്യോടൊക്കെ ചെയ്തിട്ടുള്ള ഒരു നടപടിയിലുള്ള തിരിച്ചുള്ള പ്രതികാരമോ പ്രതികാരമാണോ എന്നുള്ളതാണ് പുറത്തു വരുന്നുള്ള റിപ്പോർട്ടുകൾ. കർണാടക എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് പിടിച്ചില്ല എങ്കിൽ അവരുടെ ഏറ്റവും വലിയ തിരിച്ചടി അതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെന്നിന്ത്യയിലെ സാമ്പത്തിക സ്രോതസ്സുകളുടെ ഒരു വിളയിടമാണ് ഈ പറയപ്പെടുന്ന കർണാടക. ഖനികളുടെ, വ്യവസായ സംരംഭകരുടെ ഒരു വലിയ ഒരു പട തന്നെ അവിടെയുണ്ട്. അത് പറയാനുള്ള കാരണം ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഫണ്ടിങ് സ്രോതസ്സുകളിൽ തെന്നിന്ത്യയിലെ ഏറ്റവും വലിയ ഫണ്ടിങ് സ്രോതസ്സ് കർണാടകയാണ്. അതുകൊണ്ട് തന്നെ കർണാടക പിടിക്കേണ്ടത് സാമ്പത്തികപരമായിട്ടും ആവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പൊ ബി ജെ പി കർണാടക പിടിച്ചില്ല എങ്കിൽ തെന്നിന്ത്യൻ രാഷ്ട്രീയത്തിൽ കർണാടക എന്ന് പറയുന്നത് ബി ജെ പിയുടെ ഏകമുഖമാണ്. തമിഴ്നാട് എതിരാണ്, ആന്ധ്ര എതിരാണ്, തെലങ്കാന എതിരാണ്, കേരളം എതിരാണ്. അപ്പൊ തെന്നിന്ത്യൻ തെന്നിന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പി ഉണ്ടാകില്ല. അപ്പോൾ എന്ത് വന്നു കഴിഞ്ഞാലും കർണാടക പിടിക്കണം. അതിനു വേണ്ടിയിട്ടാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം റിസോർട്ട് രാഷ്ട്രീയം അല്ലെങ്കിൽ കുതിര കച്ചവടം തന്നെ നടത്തിയത്. ഇപ്പൊ എന്ത് വന്നു കഴിഞ്ഞാലും പിടിക്കണം. അപ്പൊ അമിത്ഷാ അടങ്ങുന്ന ഒരു വലിയ പടകൂറ്റൻ ടീം വരും. നിലവിൽ നരേന്ദ്രമോദിയുടെ ഒരു റോഡ് ഷോ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും അമിത്ഷാ അടങ്ങുന്ന ഒരു വലിയ പടക്കൂറ്റൻ ടീം ഇപ്പോൾ ഗ്രൗണ്ടിൽ ഇറങ്ങി പണിയെടുക്കും. കാരണം ത്രിപുര അതിനൊരു ഉദാഹരണമാണ്. ത്രിപുരയിൽ എന്താണ് ആദ്യം സംഭവിച്ചത്? ആദ്യം അവിടെ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടായി. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇടതുപക്ഷ സഖ്യത്തിന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകും എന്നുള്ളതായിരുന്നു പ്രവചനം. പക്ഷെ പിന്നീട് അവിടെ മോദിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തിന്റെ ഒരു വലിയ കടന്നുവരലുണ്ടാകുന്നു. പക്ഷെ ഇത് ഹിമാചലിൽ സംഭവിച്ചിട്ടില്ല. ഈ നദ്ദയെ സംബന്ധിച്ചിടത്തോളം നദ്ദ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി ചുമതലയേറ്റതിന് ശേഷം ഹിമാചലിൽ ഒരു തിരിച്ചടി ഉണ്ടായത് ബി ജെ പിക്ക് നാണക്കേടാണ്. കാരണം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷന്റെ നാടാണ് ഹിമാചൽ. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായപ്പോൾ ബി ജെ പിക്ക് നാണക്കേടുണ്ടായത് പോലെ തന്നെയായിരിക്കും മല്ലികാർജുൻ ഖാർഗെയുടെ നാടായിട്ടുള്ള കർണാടകയിൽ കോൺഗ്രസ് തോറ്റാൽ കോൺഗ്രസിനുണ്ടാകുന്ന തിരിച്ചടി.
അതുകൊണ്ട് തന്നെ അടിസ്ഥാന ലെവലിൽ അടിവേരിൽ നിന്ന് തന്നെ ഒരു പണി കോൺഗ്രസ് തുടങ്ങും. കാരണം അത് ദേശീയ രാഷ്ട്രീയത്തിൽ കർണാടകയിൽ കോൺഗ്രസിന് വിജയിക്കാൻ വേണ്ടി സാധിച്ചു കഴിഞ്ഞാൽ ലോക്സഭക്ക് മുന്നിലുള്ള മുമ്പുള്ള ഒരു പടയോട്ടം, ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു ഊർജം. അത് കഴിഞ്ഞിട്ട് രാജസ്ഥാനിൽ വരുന്നുണ്ട്, മധ്യപ്രദേശിൽ വരുന്നുണ്ട്, ഛത്തീസ്ഗഡിൽ വരുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് തന്നെ നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ ഇവിടങ്ങളിലൊക്കെ വിജയിച്ചാൽ മാത്രമേ ഒരു വലിയ രീതിയിലുള്ള മുന്നേറ്റം. ഇപ്പോഴും രാജസ്ഥാൻ ഒരു സംശയം നിലയിലാണ് കേട്ടോ. രാജസ്ഥാനിൽ ഒരു സംശയം നിലവിൽ നിൽക്കുന്നുണ്ട്. മധ്യപ്രദേശ് അടക്കം തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കർണാടകയിലെ തിരഞ്ഞെടുപ്പ് റിസൾട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും. അപ്പൊ കോൺഗ്രസ് കർണാടകയിൽ ബി ജെ പിയെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ തെന്നിന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയെ കോൺഗ്രസ് തോൽപ്പിച്ചു എന്ന് വേണം കരുതാൻ. ഇപ്പൊ ഡി കെ ശിവകുമാറിനെ സംബന്ധിച്ചിടത്തോളം, സിദ്ധരാമയ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊരു നിലനിൽപ്പിന്റെ വിഷയമാണ്. പോരാതെ അവിടെ സിദ്ധരാമയ്യക്ക് ഭയങ്കര പോസിറ്റീവ് റിസൾട്ട് ഉണ്ട്. മുഖ്യമന്ത്രിയായി ആരെ തിരഞ്ഞെടുക്കണമെന്ന് എ ബി പി സർവേയിൽ ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് നിലവിലുള്ള മുഖ്യമന്ത്രിയെയല്ല, ബസവരാജ് ബൊമ്മയല്ല പറഞ്ഞിട്ടുള്ളത്. അവരെ തള്ളുകയാണ്. നിലവിലുള്ള കർണാടക മുഖ്യമന്ത്രിയെ തള്ളിയിട്ട് സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായാൽ മതി എന്നുള്ളതാണ് ഭൂരിപക്ഷവും പറയുന്നുള്ളത്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ സിദ്ധരാമയ്യക്ക് അവിടെ ഒരു ട്രെൻഡിങ് ഉണ്ട്. അതായത് സിദ്ധരാമയ്യയെ കേരളത്തിലെ കരുണാകരൻ എന്ന് വേണമെങ്കിൽ ഉപമിക്കാം. കാരണം കേരള രാഷ്ട്രീയത്തിലെ കരുണാകരനാണ് കർണാടക രാഷ്ട്രീയത്തിലെ സിദ്ധരാമയ്യ. അത്രയും ക്ലീൻ ഇമേജ് ഉള്ള ഒരു പൊളിറ്റീഷ്യനാണ് സിദ്ധരാമയ്യ. അതുകൂടാതെ സിദ്ധരാമയ്യക്ക് ഇടവും ബലവുമായി നിൽ ഇടവും ബലവുമായി നിൽക്കാൻ ഒരു വലിയ ബലമുണ്ട് ഡി കെ ശിവകുമാർ. കർണാടക രാഷ്ട്രീയത്തിലെ അമിത്ഷയെ പോലും വെല്ലാൻ പറ്റുന്ന രാഷ്ട്രീയ ചാണക്യ ബുദ്ധിയുള്ള ഒരു പൊളിറ്റീഷ്യൻ, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വ്യക്തമായ അജണ്ടകളോട് കൂടിയിട്ട് പ്രയത്നിക്കുന്ന ഒരു പൊളിറ്റീഷ്യൻ. ഡി കെയുടെ തന്ത്രങ്ങൾ തന്നെയാണ് ബി ജെ പി പാളയത്തിൽ നിന്നും ജെ ഡി എസിന്റെ പാളയത്തിൽ നിന്നും എം എൽ എമാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള കാരണം. കാരണം ഡി കെക്കറിയാം എന്തൊക്കെ അവർ ചെയ്യും എന്നുള്ളത്. കാരണം റിസോർട്ട് രാഷ്ട്രീയത്തിന്റെ പകപോക്കലിന് ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെട്ടത് ഡി കെ ശിവകുമാറാണ്. അപ്പൊ ഡി കെക്കറിയാം എന്തൊക്കെ അവർ ചെയ്യും എന്നുള്ളത് ഡി കെക്കറിയാം. അതിനാൽ തന്നെ ആ കാര്യങ്ങളൊക്കെ മുൻവിധിയോട് കൂടിയിട്ട് കണ്ടിട്ട് അവസാന നിമിഷം ഒരു കൃത്യമായ തന്ത്രമുണ്ടാക്കുന്നു. ആ ചടുല നീക്കങ്ങൾക്ക് മുന്നിൽ മുട്ടുകുത്തിയിട്ട് നോക്കി നിൽക്കാനല്ലാതെ ബി ജെ പിക്ക് പറ്റുന്നില്ല. കാരണം ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നമുണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നമുണ്ട്, ഭരണവിരുദ്ധ വികാരമുണ്ട്, കൂടാതെ തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരു ഒഴുക്കുണ്ട്. ഈ ഒഴുക്കുകളെയൊക്കെ തടയുക, ആഭ്യന്തര തലത്തിലുള്ള പ്രശ്നം പരിഹരിക്കുക, അതുകൂടാതെ ഈ ഭരണവിരുദ്ധ വികാരം പരിഹരിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ അവസാന നിമിഷം നിമിഷം ചടുലമായിട്ടുള്ള ഒരു നീക്കം നടത്തേണ്ടതുണ്ട്. അതുണ്ടായിക്കഴിഞ്ഞാൽ കോൺഗ്രസിന് തിരിച്ചടിയാകും. പക്ഷെ നിലവിൽ ഗ്രൗണ്ട് കോൺഗ്രസിന് അനുകൂലമാണ്. ആ ട്രെൻഡിങ് കോൺഗ്രസിന് അനുകൂലമായിട്ട് നിൽക്കുമ്പോൾ ആ ട്രെൻഡിങ്ങിനെതിരായിട്ട് പോകാൻ ബി ജെ പിക്ക് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിൽ സാധിക്കുകയില്ല. News desk Public Kerala.